اللهم يا من على العرش استوى، يا من خلق فسوى وقدر فهدى وأعطى كل شيء خلقه ثم هدى، يا من أضحك وأبكى وأمات وأحيا وأسعد وأشقى وأوجد وأبلى ورفع وخفض وأعز وأذل وأعطى ومنع ورفع ووضع، يا من شق البحار وأجرى الأنهار وكور النهار على الليل وكور الليل على النهار، يا من هدى من الضلالة وأنقذ من الجهالة وأنار الأبصار وأحيا الضمائر والأفكار، يا من تسمع كلامنا وترى مكاننا وتعلم سرنا وعلانيتنا، لا يخفى عليك شيء من أمرنا. نحن البؤساء الفقراء المستغيثون المستجيرون الوجلون المشفقون المقرون المعترفون بذنوبهم، نسألك مسألة المساكين ونبتهل إليك ابتهال المذنب الذليل، وندعوك دعاء الخائف الضرير، من خضعت لك رقبته وفاضت لك عيناه وفاضت لك عيناه وفاضت لك عيناه وذل لك جسده ورغم لك أنفه. إلهنا إلهنا، لبيك وسعديك، والخير كله في يديك والشر ليس إليك، نحن بك وإليك، تباركت وتعاليت. إلهنا إلهنا، ذكرك قوت القلوب وقرة العيون وسرور النفوس وروح الحياة وحياة الروح. تبارك الذي من خشيته تتجافى عن المضاجع الجنوب برجاء رحمته تتنفس عن نفوس الخائفين الكروب.
അങ്ങനെ അസ്ഹാബുൽ ബദ്രീങ്ങളെ വിളിച്ചിട്ട് വളരെ വിഷമഘട്ടത്തിൽ, ഒരു രക്ഷയില്ലാത്ത ഘട്ടത്തിൽ അസ്ഹാബുൽ ബദ്രീങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഉത്തരം ലഭിക്കുന്നതാണ്. സമീപകാലത്ത് ഈ വിനീതന് ഒരു അനുഭവമുണ്ടായി. അതും ഞാൻ നിങ്ങളോട് പറയുക. അമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിനെ എടുത്തു പറയണമെന്നല്ലേ. ഇതൊരു ഇല്ലാ കഥകളൊന്നുമല്ല, ഞാൻ പറയുന്നത് എൻ്റെ അനുഭവങ്ങളാണ്. ഞാൻ ഗൾഫിൽ വെച്ച് ഈ അടുത്ത കാലത്ത് എൻ്റെ ഒരു പാസ്പോർട്ട് കാണാത്തൊരു പ്രശ്നമുണ്ടായി. എൻ്റെ പെട്ടിയിൽ സൂക്ഷിച്ചു വച്ചിരുന്ന പാസ്പോർട്ട് എനിക്കൊരു അടിയന്തര വിഷയം വന്നിട്ട് അപ്പോൾ പാസ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ടായിരുന്നു. തെരഞ്ഞു നോക്കിയിട്ട് എവിടെയും കാണാനില്ല. എൻ്റെ കയ്യിൽ എൻ്റെ ഈ പെട്ടിയും ആ പെട്ടി വെച്ച ഡ്രസ്സ് വെച്ച ആ പെട്ടി മാത്രമേ ഉള്ളൂ. അതിലാണ് ആ പാസ്പോർട്ട് സൂക്ഷിക്കാറുള്ളത്. എനിക്ക് ആ പാസ്പോർട്ട് ഞാൻ എത്ര തെരഞ്ഞു നോക്കിയിട്ടും എനിക്കത് കാണാനില്ല. പാസ്പോർട്ട് അവിടെ തന്നെ ഉണ്ടോ എന്ന് പോലും ഞാൻ സംശയിച്ചു പോയി. ഞാൻ വണ്ടിയിൽ വെച്ചതാണോ വേറെ എവിടെയെങ്കിലും വെച്ചതാണോ, പലർക്കൊക്കെ വിളിച്ചു ചോദിച്ചു, ഒന്നും ഒരു രക്ഷയില്ല. പെട്ടിയുടെ ഓരോ മുക്കും മൂലയും ഞാൻ തെരഞ്ഞു നോക്കി. അത്ര വലിയ പെട്ടിയൊന്നല്ല, ചെറിയൊരു പെട്ടി തന്നെ. എല്ലാ ഭാഗങ്ങളും ഞാൻ പെട്ടിയിലെ സാധനങ്ങൾ പുറത്തിറക്കി എല്ലാം ഞാൻ തട്ടിപ്പൊടിഞ്ഞ് എല്ലാം നോക്കി. ഡ്രസ്സുകൾ കുടഞ്ഞു നോക്കി, എല്ലാം നോക്കി, എനിക്ക് കാണാനില്ല. എനിക്ക് നിർബന്ധമായും പാസ്പോർട്ട് അപ്പോൾ കിട്ടിയേ പറ്റൂ. കിട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞാൽ അതൊരു നിർബന്ധമായ ജോലി സംബന്ധമായൊരു വിഷയമായിരുന്നു. ഞാൻ പലതവണ ഞാൻ പെട്ടി പരിശോധിച്ചു നോക്കി. 6-7 വട്ടം ഞാൻ വീണ്ടും വീണ്ടും ഞാൻ പരിശോധിച്ചു നോക്കി. ഒരു മനുഷ്യന്റെ കഴിവിൻ്റെ അനുസരിച്ചിട്ടുള്ളതൊക്കെ ഞാൻ നോക്കി. വീണ്ടും ഓരോ ഭാഗങ്ങളും ഞാൻ പരിശോധിച്ചു നോക്കി. എനിക്ക് എൻ്റെ സാധനം കിട്ടി, പാസ്പോർട്ട് കിട്ടിയില്ല. ഞാൻ അവിടെ ഇരുന്നു കൊണ്ട് അസ്ഹാബുൽ ബദ്രീങ്ങളെ ഞാനൊരു വിളി വിളിച്ചു. ബദ്രീങ്ങളെ, എൻ്റെ പാസ്പോർട്ട് എനിക്കിവിടെ കിട്ടണം. ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞത്.
ബദരീങ്ങളെ, എൻ്റെ പാസ്പോർട്ട് എനിക്കിവിടെ കിട്ടണം, എനിക്ക് ബുദ്ധിമുട്ടിലാണ്. ഞാൻ വളരെ വിഷമത്തോടു കൂടിയാണ് ഞാനത് പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്, ആ പെട്ടി അവിടെ തന്നെ ഉണ്ട്, ആ സാധനങ്ങളും അവിടെ തന്നെ ഉണ്ട്. പല 6-7 പ്രാവശ്യം ഞാൻ പരിശോധിച്ച ആ പാസ്പോർട്ടും ഡ്രസ്സും അവിടെ തന്നെ ഉണ്ട്. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന്, ആരും തന്നെ റൂമിലുണ്ടായിരുന്നില്ല ആ സമയത്ത്, എല്ലാവരും ഡ്യൂട്ടിക്ക് പോയ സമയമാണ്. ഞാനൊന്ന് അപ്പുറത്തേക്കൊന്ന് പോയി തിരിച്ചു വന്ന് എൻ്റെ പെട്ടി ഞാൻ തുറന്നു നോക്കിയപ്പോൾ സുബ്ഹാന ജല്ല ജലാലു, പെട്ടി തുറന്നു നോക്കിയപ്പോൾ സഹോദരങ്ങളെ, പരിശുദ്ധമായ ബദർ ദിനം നാം എല്ലാവരും ഇന്ന് ആചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും അള്ളാഹുവിൻ്റെ ഹബീബിനെയും സ്വഹാബത്തിനെയും സ്നേഹിക്കുന്നവർ അസ്ഹാബുൽ ബദരീങ്ങളെ സ്നേഹിച്ചിരിക്കും. ബദരീങ്ങളെ എന്തുകൊണ്ട് നമ്മൾ അനുസ്മരിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ മറുപടി, ഇസ്ലാം പ്രബോധനവുമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നപ്പോൾ മക്ക മുശ്രിക്കീങ്ങളുടെ, അറേബ്യയിലെ മുശ്രിക്കീങ്ങളുടെ ഷർറ്, അവരുടെ ശല്യം, ശത്രുത സഹിക്കവയ്യാതായപ്പോൾ എത്രയോ പ്രാവശ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ക്ഷമിച്ചു, സ്വഹാബത്തും ക്ഷമിച്ചു. വീണ്ടും വീണ്ടും ഉപദ്രവിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം നടത്തിയതാണ് ബദർ. ബദറില്ലായിരുന്നുവെങ്കിൽ അന്നത്തെ അവസ്ഥ വളരെ ദയനീയമാകുമായിരുന്നു. 313ഓളം വരുന്ന സ്വഹാബ കിറാം ആയുധങ്ങൾ കാര്യമായൊന്നും തന്നെ ഇല്ലാതെ 1000-ഓളം വരുന്ന കിങ്കരന്മാരായിരിക്കുന്ന മക്ക മുശ്രിക്കീങ്ങളോട് ഏറ്റുമുട്ടി വിജയം വരിച്ച ചരിത്രത്തിൻ്റെ പേരാണ് ബദർ എന്നുള്ളത്. ബദറിൽ 14 പേരാണ് സ്വഹാബത്ത് ഷഹീദായത്. അള്ളാഹു താല അവരുടെ ദർജകളെ ഏറ്റിക്കൊടുക്കുമാറാകട്ടെ, ആമീൻ. സഹോദരങ്ങളെ, കൂടുതലായി ഒന്നും തന്നെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു കാര്യം നിങ്ങളെ മുന്നിലേക്ക് ഞാൻ പറയാം. നമുക്കെന്തെങ്കിലും ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു ആപത്ത് വന്നു കഴിഞ്ഞാൽ, ബദരീങ്ങളെ മുൻനിർത്തി ഒരു മജ്ലിസ് സംഘടിപ്പിച്ചാൽ, അല്ലെങ്കിൽ ബദർ മൗലുദോ ബദരീയത്തോ എന്തെങ്കിലും ഒന്ന് നമ്മൾ ചെല്ലിയാൽ, അല്ലെങ്കിൽ മജ്ലിസ് നൂറോ ബദരീങ്ങളെ തവസ്സുലാക്കി നമ്മൾ വിളിച്ചാൽ, നമ്മളെ ആ വിളി ആത്മാർത്ഥമാണെങ്കിൽ ഉടനടി ഉത്തരം ലഭിച്ച ചരിത്രമേ നമ്മുടെ മുന്നിലുള്ളത്. ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. എത്ര തന്നെ വലിയ മല പോലെ വന്ന വിഷയമാണെങ്കിലും മഞ്ഞുപോലെ അള്ളാഹു തആല അത് ഉരുക്കി കളഞ്ഞതായിട്ടാണ് കണ്ടിട്ടുള്ളത്. കാരണം അത്രമാത്രം ബദരീങ്ങളെ അള്ളാഹു തആല ആദരിച്ചിട്ടുണ്ട്. അള്ളാഹു അവരുടെ ദോഷങ്ങൾ മുഴുവനും പുറത്തു കൊടുത്തിട്ടുണ്ട് എന്നാണ് വിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞത്. അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടിരിക്കുന്നു. വസ്സാബിഖൂന മിനൽ മുഹാജിരീന വൽ അൻസാർ, അവരെ മുഹാജിരീങ്ങളും അൻസാരിങ്ങളുമായ സഹാബത്തിന് അള്ളാഹു തആല തൃപ്തിപ്പെട്ടു എന്നാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്. അതുകൊണ്ട് എൻ്റെ അറിവിൽ തന്നെ ഒരുപാട് സംഭവങ്ങളുണ്ട്. സ്ഥിരമായി ബദരീങ്ങളെ പേരിൽ ബദരീയത്തുൽ ഹംസിയ്യ സ്ഥിരമായി ഓതുന്ന ഒരാൾ നമ്മളെ തൃശ്ശൂർ ജില്ലയിൽ തന്നെ, അദ്ദേഹം വളരെ കളരി അഭ്യാസിയാണ്. അങ്ങനെ അദ്ദേഹത്തിനെ കൊല്ലുക എന്ന ലക്ഷ്യത്തോടു കൂടെ ഒരു പറ്റം ആളുകൾ ആയുധങ്ങളുമായി അദ്ദേഹത്തിൻ്റെ നേർക്ക് പാഞ്ഞെടുത്തു. പക്ഷേ സ്ഥിരമായി ബദരിയത്ത് ചെല്ലുന്ന അദ്ദേഹത്തിനെ തൊടാൻ അവർക്ക് കഴിഞ്ഞില്ല. മാത്രമല്ല, അദ്ദേഹം ഒറ്റക്കൊരാളായിരുന്നിട്ട് പോലും വന്നവർ ഒരുപാട് പേരുണ്ടായിട്ട് പോലും അവർക്ക് അടുത്തേക്ക് എത്താൻ വരാനും ധൈര്യമുണ്ടായില്ല. മാത്രമല്ല, ഏതോ ഒരു ശക്തി വന്ന് അവരെ തടയുന്നത് പോലെ അവർക്ക് അനുഭവപ്പെടുകയും ചെയ്തു. ഈ ഒരു സംഭവം എൻ്റെ അറിവിൽ ഉള്ള ഒരാൾക്ക് സംഭവിച്ച ഒരു സംഭവമാണ്. ഇത് കെട്ടുകഥകളൊന്നുമല്ല. പെട്ടി തുറന്നു നോക്കിയപ്പോൾ പെട്ടി തുറന്ന ഉടനെ അതിലുള്ള ഡ്രസ്സുകൾക്ക് ഏറ്റവും മുകളിലായിട്ട് ആരോ കൊടുന്നു വെച്ചതുപോലെ പാസ്പോർട്ട് അവിടെ ഇരിക്കുന്നു. സുബ്ഹാനല്ലാഹ്, ഞാൻ അത്ഭുതപ്പെട്ടു പോയി. പാസ്പോർട്ട് ഇനി അതിൻ്റെ ഇടയിൽ പെട്ടാൽ എനിക്ക് കിട്ടുകയാണെങ്കിൽ വീണ്ടും ഞാൻ തെരഞ്ഞു നോക്കിയാൽ ഏതിൻ്റെങ്കിലും ഇടയിൽ നിന്നല്ലേ കിട്ടേണ്ടത്.
അങ്ങനെ നമുക്ക് ചിന്തിക്കാം, ചിലപ്പോൾ അതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും ഒളിഞ്ഞു കിടക്കണ്ടാവും, ഞാൻ കാണാണ്ടാന്ന്. അങ്ങനെയാണെങ്കിൽ ഇടയെന്നല്ല കിട്ടേണ്ടത്. ഇത് ഞാൻ പെട്ടിട്ട് തുറന്നിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ഡ്രസ്സിൻ്റെ ഏറ്റവും മുകളിൽ പെട്ടി തുറന്ന ഉടനെ ഒരാൾ കൊടുന്ന് വെച്ചതുപോലെ അങ്ങനെ ഇരിക്കുന്നു. സുബ്ഹാനല്ലാഹ്, ഏതോ ഒരു അദൃശ്യമായിരിക്കുന്ന കരങ്ങൾ അവിടെ പ്രവർത്തിച്ചതായി എനിക്ക് മനസ്സിലായി. ഇതൊന്നും ഞാൻ വെറുതെ പറയേണ്ട ഒരു ആവശ്യം എനിക്കില്ല. നിങ്ങൾ വിശ്വസിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇത് എൻ്റെ ഒരനുഭവം മാത്രമല്ല, പല അനുഭവങ്ങളും എനിക്ക് അസ്ഹാബുൽ ബദ്രീങ്ങളെ വിളിച്ച വിഷയത്തിൽ എനിക്കുണ്ടായിട്ടുണ്ട്. പെട്ടുപോയ പല സമയത്തും ജീവിതത്തിൽ വളരെ പ്രതിസന്ധിപ്പെട്ട സന്ദർഭത്തിൽ അസ്ഹാബുൽ ബദ്രീങ്ങളെ കാക്കണേ എന്ന് പറഞ്ഞിട്ട് അവിടെ അവരിറങ്ങി വന്ന് കാത്ത ഒരു പോലത്തെ സംഭവങ്ങൾ പലതും എനിക്കുണ്ടായിട്ടുണ്ട്. എൻ്റെ ഉസ്താദന്മാരിൽ ചിലരും പറഞ്ഞിട്ടുണ്ട് അവർക്കും അതേപോലത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന്. എൻ്റെ പ്രിയപ്പെട്ട പിതാവ് അല്ലാഹു തആല അവർക്കും നമ്മുടെ മാതാപിതാക്കൾക്കൊക്കെ മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാകട്ടെ. അദ്ദേഹം എൻ്റെ പിതാവ് വളരെ പ്രയാസപ്പെട്ട സന്ദർഭത്തിൽ അസ്ഹാബുൽ ബദ്രീങ്ങളെ വിളിച്ചപ്പോൾ ഒരു വിളിക്കുത്തരം കിട്ടിയ സംഭവം എൻ്റെ ഉപ്പ പറഞ്ഞതായി ഞാൻ ഓർക്കുന്നു. ഇതൊക്കെ നമ്മുടെ അനുഭവങ്ങളാണ്. ഇതിലപ്പുറം എന്ത് തെളിവുകളാണ് ഇനി നമുക്ക് വേണ്ടത്? ഞാൻ ചുരുക്കാണ്, കുറച്ചൊരു കറാമത്ത് പറഞ്ഞെന്നുള്ളൂ. ബദരീങ്ങളെ അനുസ്മരിക്കുന്ന ദിവസമാണല്ലോ, അപ്പോൾ ഒന്ന് കുറച്ചൊരു അവരെ കറാമത്ത് പറഞ്ഞതാണ്. അപ്പോൾ എനിക്ക് എൻ്റെ നഫ്സിനോട് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളൊക്കെ ഇബാദത്ത് കുറഞ്ഞവരും നമ്മളൊക്കെ വളരെ അള്ളാഹുലേക്കുള്ള അടുപ്പം കുറഞ്ഞവരുമാണ്. നമുക്ക് രക്ഷപ്പെടാനുള്ള മഹത്തായൊരു മാർഗമാണ് മഹന്മാരെ മുറുകെ പിടിക്കുക എന്നുള്ളത്. അസ്ഹാബി കന്നുജൂം ഫബി അയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും. എൻ്റെ സ്വഹാബത്ത് അവർ നക്ഷത്രങ്ങളെ പോലെയാണ്. ആരെ നിങ്ങൾ പിൻപറ്റിയാലും നിങ്ങൾ രക്ഷപ്പെടും. ആരെ വേണമെങ്കിലും മുറുകെ പിടിച്ചോ, നിങ്ങൾ രക്ഷപ്പെടും. ഇതാണ് ഹദീസ്. ഇപ്പൊ സ്വഹാബത്ത് ബദരീങ്ങളിൽപ്പെട്ട സ്വഹാബത്തൊക്കെ പലരും നമ്മൾ കേരളത്തിൽ തന്നെ അവരെ ഖബറുണ്ട്. ഇപ്പം ഇന്നലെ ഒരു വീഡിയോ കണ്ട് കോഴിക്കോട് മഹാനായ സയ്യിദ്ന റാഫി റളിയല്ലാഹു തആല അൻഹുവിൻ്റെയും റിഫാ റളിയല്ലാഹു തആല അൻഹുവിൻ്റെയും ഖബർ കോഴിക്കോടുണ്ട് എന്ന്. അതുപോലെ നമ്മുടെ പാറപ്പള്ളി മക്കാമിൻ്റെ ഈ ഖബർസ്ഥാനിൽ അവിടെ ഒരു ബദരീങ്ങളെ ഖബറുണ്ടായിരുന്നു, ഉണ്ട്. അങ്ങനെ പലയിടത്തും ഉണ്ട് കേരളത്തിൽ ബദരീങ്ങളിൽപ്പെട്ടവരുടെ. അവരൊക്കെ വളരെ ദർജകളുള്ളവരാണ്. അപ്പോൾ ദിവസം എനിക്ക് പറയാനുള്ളത്, ദിവസം പറ്റുമെങ്കിൽ ഒരു ബദർ മൗലുദ് ഓതുക, അല്ല ആഴ്ചയിലൊരു ബദർ മൗലുദ് ഓതുക, പറ്റാത്തൊരു മാസത്തിലെങ്കിലും, അല്ലെങ്കിൽ ഒരു ബദരീയത്ത് ഓതുക, അല്ലെങ്കിൽ ഒരു മജ്ലിസുന്നൂർ ഓതുക, അല്ലെങ്കിൽ ഡെയിലി ഒരു യാസീന് ബദരീങ്ങളെ പേരിൽ ഓതുക, അല്ലെങ്കിൽ ഒരു ഫാത്തിഹെങ്കിലും അവരുടെ പേരിലേക്ക്, റസൂലുള്ളാഹിയുടെ പേരിലും അസ്ഹാബുൽ ബദരീങ്ങളെ പേരിലും ഓതണം. അത് വളരെ ഫലമുള്ളതാണ്. ജീവിതത്തിൽ ഞാനും നിങ്ങളും മുറുകെ പിടിക്കണം. അതിനോടനുബന്ധിച്ച് മറ്റൊന്നുകൂടെ പറയാനുള്ളത്, ബദർ യുദ്ധം നടക്കുമ്പോൾ 5000-ഓളം വരുന്ന മലായിക്കത്തുൽ കിറാമും കൂടെ ആ ബദർ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ബിഖംസത്തി ആലാഫി മിനൽ മലായിക്കത്തി മുസവ്വിമീൻ, 5000-ഓളം വരുന്ന മലായിക്കത്തുണ്ട് എന്നാ പറയണത്. അവരിറങ്ങി സ്വഹാബത്തിനെ സഹായിച്ചു എന്നാണ്. അപ്പൊ ആ മലായിക്കത്തും ആരാണ്? സാങ്കേതികമായി പറയുന്ന മലായിക്കത്തും ആരാണ്? അവരും ബദരീങ്ങളിൽപ്പെട്ടവരാണ്. പക്ഷെ നമ്മളെ ദൃഷ്ടിയിൽ നമ്മൾ ബദരീങ്ങൾ എന്ന് പറയാറുള്ളത് 313 സ്വഹാബത്തിനെയാണ്. അതിൽ 14 പേരാണ് ശുഹദാക്കന്മാർ. എന്തെങ്കിലും ഒരു വളരെയേറെ വിഷമങ്ങൾ വന്നു കഴിഞ്ഞാൽ ബദറിൽ ഷഹീദായ 14 ശുഹദാക്കന്മാരുടെ പേരിൽ 14 ഫാത്തിഹയോ യാസീനോ ഓതി ദുആ ചെയ്താൽ ഉടനടി പ്രശ്നം പരിഹരിക്കുമെന്നാണ് നമ്മളെ പണ്ഡിതന്മാരും നമ്മളെ ഉസ്താദുമാരൊക്കെ പറഞ്ഞിട്ടുള്ളത്. പത്തിനേറെ ഫലങ്ങളുണ്ട്. മുറുകെ പിടിക്കുന്നവർക്കൊക്കെ രക്ഷപ്പെടാൻ കഴിയും. ബദരീങ്ങൾ എന്ന് പറഞ്ഞാൽ അത്രയും മാത്രം സ്ഥാനം അല്ലാഹു തആല അവർക്ക് കൊടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് എല്ലാ വർഷവും നമ്മളവിടെ ബദരീങ്ങൾ ആണ്ട് നടത്തുന്നു. ചില പള്ളികളിലൊക്കെ എല്ലാ മാസം ബദരീങ്ങളെ മൗലിദ് നടത്തുന്നുണ്ട്. വളരെ ഫലങ്ങൾ പലർക്കും അനുഭവിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്, ഇനി കഴിയുകയും ചെയ്യും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.